നമസ്കാരം, Anu Online-ലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരളപാഠാവലി നാലാമത്തെ യൂണിറ്റ് മൊഴിമുത്തുകൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം ഭാവാത്മക വായന. പാഠഭാഗങ്ങൾ ഓരോരുത്തരായി ഭാവാത്മകമായി ഗ്രൂപ്പിൽ വായിച്ചവതരിപ്പിക്കുക. ഏറ്റവും മികച്ച വായന പൊതുവായി ക്ലാസ്സിൽ അവതരിപ്പിക്കുമല്ലോ. 4 ഗദ്യഭാഗങ്ങളും ആസ്വദിച്ച് വായിക്കാനാണ് ഇവിടെ ചോദ്യം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പ്രതികരണക്കുറിപ്പ്. അവിടെ ഒരു ബെഞ്ചിലിരുന്നു കൊണ്ട് രവി കൂമൻകാവിൻ്റെ ചിത്രം ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. രവി കണ്ട കൂമൻകാവിന് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി നിങ്ങൾക്ക് തോന്നിയോ? ഉണ്ടെങ്കിൽ അവ എന്തെല്ലാമെന്ന് കുറിക്കുക. OV വിജയന്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ ഈ ഭാഗത്ത് രവി എത്തിച്ചേരുന്ന കൂമൻകാവ് ഖസാക്ക് സാധാരണ ഗ്രാമദൃശ്യം മാത്രമല്ല, അതിന് ചില വ്യക്തമായ സവിശേഷതകളുണ്ട്. അരയാലിലകളിൽ കാറ്റ് വീശുന്ന ശബ്ദം, പാത അവസാനിക്കുന്ന ചെറിയ മൈതാനം, ഏറുമാടക്കടകൾ ഇവയെല്ലാം ഗ്രാമീണ ജീവിതത്തിൻ്റെ തുടിപ്പുകളാണ്. ഷോഡ, ഐഷ്, വെള്ളം ഐഷിലും തണുപ്പ് തുടങ്ങിയ സംഭാഷണങ്ങൾ മാനക MALAYALAM ത്തിന് പുറത്തുള്ള ജീവിത ഭാഷയുടെ സജീവത വ്യക്തമാക്കുന്നു. സർബത്ത് പീടിക, ഗ്ലാസ് കഴുകുന്ന പീടികക്കാരൻ, നന്നാരി സർബത്ത് ഇവയിൽ അസാധാരണത്വമില്ലെങ്കിലും അതിനുള്ളിലെ സാധാരണ ജീവിതത്തിൻ്റെ സൗന്ദര്യം വ്യക്തമായി തെളിയുന്നു. ബലിഷ്ഠകായന്മാരായ മുത്തച്ഛന്മാരെ പോലെ പടർന്നു നിന്ന മാവുകളും നീലഞ്ഞരമ്പോടിയ പരന്ന തണലുകളും മാവിനും തണലുകൾക്കുമുള്ള വിശേഷണം മാത്രമല്ല, ഗ്രാമത്തിൻ്റെ പൗരാണികതയുടെയും ആത്മീയതയുടെയും അടയാളപ്പെടുത്തൽ കൂടിയാണ്. പുതുമഴയുടെ ചുവയുള്ള തണുത്ത വെള്ളം കുടിച്ചുകൊണ്ട് രവി ചിത്രം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത് ഈ ഗ്രാമത്തിൻ്റെ ആത്മാവിലേക്കുള്ള പ്രവേശനമാണ്. ആധുനിക മനുഷ്യൻ്റെ ആശയക്കുഴപ്പങ്ങൾക്ക് എതിരായ സ്ഥലമാണിത്. ദാർശനിക സന്ദേഹത്തിൽ ഭ്രഷ്ടനായ രവിക്ക് കൂമൻകാവ് ഒരു വിശ്രമസ്ഥാനവും ആത്മാന്വേഷണത്തിൻ്റെ തുടക്കവുമാണ്. അടുത്ത ചോദ്യം വാക്യഭംഗി. നിളാതീരത്ത് എന്ന പാഠഭാഗത്ത് അനന്തചക്രവാളം, ഗിരിനിരകൾ, കരിമ്പാറക്കുന്നുകൾ എന്നിവ എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? ഭാഷാപരമായ എന്തെല്ലാം സവിശേഷതകൾ അവയിൽ കാണാനാവും?
അവയുടെ പ്രത്യേകതകൾ ചർച്ച ചെയ്യൂ. മറ്റു പാഠഭാഗങ്ങളിൽ നിന്ന് ഇതുപോലുള്ള പ്രയോഗങ്ങൾ കണ്ടെത്തൂ. പി കുഞ്ഞിരാമൻ നായർ എഴുതിയ ആത്മകഥയായ കവിയുടെ കാൽപ്പാടുകൾ എന്ന കൃതിയിലെ നിളാതീരത്ത് എന്ന പാഠഭാഗത്തിൽ അനന്തചക്രവാളം, ഗിരിനിരകൾ, കരിമ്പാറക്കുന്നുകൾ എന്നിവയെ കവി ശുദ്ധമായ ദൃശ്യവർണ്ണനയായി മാത്രമല്ല കാവ്യസ്വപ്നങ്ങളുടെ അപരരൂപങ്ങളായി ചിത്രീകരിക്കുന്നു. നാലുപാടും നീലമേലാപ്പ് വിരിച്ചതുപോലെ എന്ന ഉപമയിലൂടെ ചക്രവാളം ഒരു അടച്ച ദൃശ്യപരിധിയല്ല, മറിച്ച് അതിരുകളില്ലാത്ത സ്വപ്നഭൂമിയായി മാറുന്നു. മേലാപ്പ് എന്ന ഗൃഹാതുര ബിംബം ചക്രവാളത്തെ മനുഷ്യാനുഭവത്തിന് അടുത്തു കൊണ്ടുവരുന്നു. മേഘങ്ങൾക്ക് പോലും എത്തിപ്പിടിക്കാനാവാത്ത നീലിമ, കണ്ണിൽ പിടിക്കാനാവാത്തതിനെ ഭാഷയിൽ പിടിക്കാനുള്ള ശ്രമം. ഗിരിനിരകൾ നീലത്താമര തടാകങ്ങൾ പോലെ വിരിയുന്നതായി കവി കാണുന്നു. പർവ്വതങ്ങൾ കല്ലായി നിൽക്കാതെ ജലബിംബങ്ങളായി മാറുന്നു. നീലനിറം സ്വപ്നത്തിൻ്റെയും അനന്തതയുടെയും സൂചകമായി ആവർത്തിക്കുന്നു. ദിശാസൂചന ഭൂപടപരമായ കൃത്യതയും കവിതാപരമായ വ്യാപ്തിയും ഒരുമിച്ച് കാണിക്കുന്നു. കുന്നുകൾ മനുഷ്യ മനസ്സിൻ്റെ അവസ്ഥകളായി മാറുന്നു. കുന്നുകൾ മനോരാജ്യങ്ങളെ പോലെയാണ് എന്നതിൽ നിന്ന് മനോരാജ്യങ്ങൾ തന്നെയാണ് കുന്നുകൾ എന്ന നിലയിലേക്കുള്ള ഭാവനയുടെ ഔന്നിത്യം കാണാം. അനന്തചക്രവാളവും ഗിരിനിരകളും കരിമ്പാറക്കുന്നുകളും ഭൗതിക ദൃശ്യങ്ങൾ മാത്രമല്ല, അവ കവിയുടെ മനസ്സിലെ കാവ്യസ്വപ്നങ്ങളുടെ രൂപാന്തരങ്ങളാണ്. ഗദ്യത്തെ അതിൻ്റെ പരമാവധി കാവ്യാത്മകതയിലേക്ക് ഉയർത്തുന്നു ഈ ഭാഷ. അടുത്ത ചോദ്യം, ഏകപാത്രാഭിനയം. ഓർമ്മയിലെ തീനാളങ്ങൾ എന്ന പാഠഭാഗം ഗ്രൂപ്പിൽ വായിച്ചു മനസ്സിലാക്കി ഏകപാത്രാഭിനയമായി അവതരിപ്പിക്കൂ. മികച്ചവ പൊതുവായി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും ചെയ്യുമല്ലോ. ഏകപാത്രാഭിനയം ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. പാത്രത്തിൻ്റെ സ്വഭാവം, കഥാപാത്രത്തിൻ്റെ സ്വഭാവം, പ്രായം, മനോഭാവം, പശ്ചാത്തലം എന്നിവ ആഴത്തിൽ മനസ്സിലാക്കണം. നിൽപ്പ്, നടപ്പ്, കൈകളുടെ ചലനം, മുഖഭാവങ്ങൾ എല്ലാം കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തിന് യോജിച്ചതായിരിക്കണം. ശബ്ദത്തിൻ്റെ ഉയർച്ച താഴ്ച, വേഗം, വ്യക്തത എന്നിവ പാത്രത്തിന് അനുയോജ്യമായി വേണം. സന്തോഷം, ദുഃഖം, കോപം, ഭയം മുതലായ വികാരങ്ങൾ അതിശയോക്തിയില്ലാതെ സ്വാഭാവികമായി പ്രകടിപ്പിക്കുക. ഉച്ചാരണം വ്യക്തമായിരിക്കണം. വാക്കുകൾക്കിടയിലെ ഇടവേളകളും, അതായത് പോസ്, അതിനും പ്രാധാന്യമുണ്ട്. അഭിനയിക്കുന്നത് കാണിക്കുക എന്നതിലുപരി അനുഭവിക്കുക എന്ന നിലയിലാകണം. വേഷവും ഉപകരണങ്ങളും പാത്രത്തെ ശക്തിപ്പെടുത്തണം. അവയോട് സ്വാഭാവികമായ ഇടപെടൽ വേണം. വേദിയിലെ സ്ഥാനം, പ്രകാശം എന്നിവയിലും ശ്രദ്ധ വേണം. ഈ കാര്യങ്ങളൊക്കെ പൊതുവെ ഏത് അഭിനയത്തിനും സ്വീകരിക്കാവുന്നതാണ്. ഏകപാത്രാഭിനയമാകുമ്പോൾ അതിൽ ഒരു വ്യക്തി മാത്രമാണ് അഭിനയിക്കുന്നത്. അതിനാൽ ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താരതമ്യക്കുറിപ്പ്. നിളാതീരത്ത്, കൂമൻകാവ്, ഒരു തൂവലിൻ്റെ കഥ എന്നീ പാഠഭാഗങ്ങൾ പരിചയപ്പെട്ടുവല്ലോ. യാത്രയുടെ വ്യത്യസ്ത വിവരണ രീതികളാണ് ഇവയെ കൂടുതൽ ആകർഷകമാക്കുന്നത്. പാഠഭാഗങ്ങൾ വിശകലനം ചെയ്ത് അവയിലെ ഭാഷാപരമായ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഈ മൂന്ന് പാഠഭാഗങ്ങളും യാത്രയെ ആധാരമാക്കിയവയായിരുന്നാലും അവയുടെ വിവരണ രീതിയും ഭാഷാ സൗന്ദര്യവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ വായനക്കാരനിൽ സൃഷ്ടിക്കുന്ന അനുഭവവും വ്യത്യസ്തമാണ്. ലാളിത്യമുള്ള സംഗീതാത്മകമായ ഗദ്യഭാഷയാണ് നിളാതീരത്ത് എന്ന പാഠഭാഗത്തിൽ കാണാനാവുക. കാഴ്ചകൾക്കൊപ്പം അനുഭൂതികളും സ്മരണകളും ചേർന്ന ആന്തരിക യാത്രയാണിത്. ഉപമകൾ, ദൃശ്യചിത്രണങ്ങൾ, മന്ദഗതിയിലുള്ള വാക്യക്രമം, ധ്യാനാത്മകത എന്നിവയെല്ലാം ചേർന്ന് വായനക്കാരനെ കാഴ്ച കാണുന്നവനായി മാത്രമല്ല അനുഭവിക്കുന്നവനായി മാറ്റുന്നു. നാടൻ പദങ്ങൾ, ദേശീയ വിശ്വാസങ്ങൾ, പ്രാദേശിക വർണ്ണന, സ്ഥലത്തിൻ്റെ ചരിത്രവും വിശ്വാസങ്ങളും കൂടിച്ചേർന്ന സാംസ്കാരിക യാത്ര തന്നെയാണ് കൂമൻകാവിലുള്ളത്. അത്ഭുതം നിറഞ്ഞ അന്തരീക്ഷം, ഐതിഹ്യങ്ങളുടെ സാന്നിധ്യം, ലളിതവാക്യങ്ങളുടെ നേരിട്ടുള്ള അവതരണം, ഇങ്ങനെ യാത്ര സ്ഥലത്തേക്കല്ല ഒരു വിശ്വാസ ലോകത്തിലേക്കുള്ള പ്രവേശനമായി അനുഭവപ്പെടുന്നു. ഒരു തൂവലിൻ്റെ കഥയിൽ ഭാഷ പ്രതീകാത്മകവും ദാർശനികവുമായി മാറുന്നു. ലളിതഗദ്യം എന്നാൽ ആശയസാന്ദ്രത കൂടുതലുള്ള അവതരണം. ഒരു ചെറിയ വസ്തുവിനെ, അതായത് തൂവൽ, കേന്ദ്രമാക്കി വികസിക്കുന്ന ആലോചനായാത്ര. പ്രതീകങ്ങൾ, രൂപകങ്ങൾ, ചെറു സംഭവങ്ങളിലൂടെ വലിയ ആശയങ്ങൾ അർത്ഥവ്യാപ്തി വികസിതമാകുന്ന ലഘുവാക്യങ്ങൾ, ഇതെല്ലാം ഈ ഗദ്യഭാഗത്തിൻ്റെ പ്രത്യേകതയാണ്. പുറം യാത്രയേക്കാൾ മനസ്സിനുള്ളിലെ യാത്രയ്ക്കാണ് ഇവിടെ പ്രാധാന്യം. മൂന്നും യാത്രാവിവരണങ്ങളായിരുന്നാലും നിളാതീരത്ത് അനുഭൂതികളുടെ സംഗീതമാണ്, കൂമൻകാവ് ദേശസംസ്കാരത്തിൻ്റെ ശക്തിയുമാണ്, ഒരു തൂവലിൻ്റെ കഥ ചിന്തയുടെ സൂക്ഷ്മയാത്രയുമാണ്. ഈ ഭാഷാപരമായ വ്യത്യസ്തതകളാണ് പാഠഭാഗങ്ങളെ കൂടുതൽ ആകർഷകമാക്കുന്നത്. അടുത്തത് യാത്രാ വിവരണം. നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ചുള്ള വിവരണം തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. യാത്രയിൽ കണ്ട കാഴ്ചയുടെ വർണ്ണന കൂടി വിവരണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ. യാത്രാ വിവരണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് എന്ന് നോക്കാം.
യാത്ര എവിടേക്ക് എന്നുള്ളത് വ്യക്തമാക്കണം. കൃത്യമായ മാർഗരേഖ, അതായത് ഒരു റൂട്ട് പ്ലാൻ മനസ്സിലാക്കി വെക്കണം. യാത്രയിൽ കണ്ട കാഴ്ചകൾ, പ്രദേശങ്ങൾ, ഭൂവിഭാഗങ്ങൾ എന്നിവ വ്യക്തമായി ഉൾക്കൊള്ളിക്കണം. മനുഷ്യരുടെ ജീവിതം, നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നു, അവിടെ കാണപ്പെടുന്ന വ്യത്യസ്തരായ മനുഷ്യരുടെ അല്ലെങ്കിൽ ഗോത്രങ്ങളുടെയൊക്കെ ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് എഴുത്തിൽ ഉണ്ടാകണം. ശ്രദ്ധ ആകർഷിച്ച പ്രത്യേക സ്ഥലങ്ങൾ, വർണ്ണന നേരിൽ കാണുന്ന രീതിയിലുള്ള അവതരണം, ആകർഷകമായ ഭാഷ. ഇത്രയുമൊക്കെ ഒരു നല്ല യാത്രാ വിവരണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഭാഷാ പ്രൊജക്റ്റ്. മൊഴിമുത്തുകൾ എന്ന യൂണിറ്റിലെ പാഠഭാഗങ്ങൾ ഏതൊക്കെ സാഹിത്യ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്? ബാലലീല എന്ന പാഠഭാഗം ഗാഥാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്. കവിയുടെ കാൽപ്പാടുകളാവട്ടെ ആത്മകഥാ പ്രസ്ഥാനത്തിൽ ഉള്ളതാണ്. നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള പാഠഭാഗങ്ങൾ കൃതി, കർത്താവ്, സാഹിത്യ പ്രസ്ഥാനം എന്നീ ക്രമത്തിൽ സംഘം തിരിഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തുക. ക്ലാസ്സിൽ ഡിജിറ്റൽ ചാർട്ട് രൂപത്തിൽ പ്രദർശിപ്പിക്കുക. ക്ലാസിൻ്റെയും സ്കൂളിൻ്റെയും വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുകയും ചെയ്യുമല്ലോ. നമ്മൾ ഇത്രയും കാലം പഠിച്ചു പോന്നിട്ടുള്ള ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചില കൃതികളും അവയുടെ കർത്താവ്, സാഹിത്യ പ്രസ്ഥാനവും ഏതെല്ലാമാണെന്ന് നോക്കാം. പനിനീർ പൂവ് കൃതി അമൃതധാര, എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, പ്രസ്ഥാനം പദ്യം. താളുകൾക്കിടയിലെ ഒരു മയിൽപീലി പ്രിയ എസിൻ്റെ കഥകൾ കൃതി പ്രിയ എസ് എഴുതിയത് ചെറുകഥാ പ്രസ്ഥാനം. തിങ്കളാഴ്ച നല്ല ദിവസം, അതുതന്നെയാണ് ചലച്ചിത്രത്തിൻ്റെ പേരും. പി പത്മരാജനാണ് ആ തിരക്കഥ എഴുതിയത്. പ്രസ്ഥാനം തിരക്കഥ. കളിവിളക്കിൻ തിരിനാളം തിരനോട്ടം എന്ന കൃതി കലാമണ്ഡലം രാമൻകുട്ടി നായരാണ് എഴുതിയത്. ആത്മകഥയാണ് പ്രസ്ഥാനം. പാടി വീട്ടാത്ത കടങ്ങൾ അഭിമുഖം യേശുദാസ്, അനീഷ് നായരാണ് അഭിമുഖം നടത്തിയത്. പ്രസ്ഥാനം അഭിമുഖം. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ, ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവൽ നിന്ന് NS മാധവനാണ് എഴുതിയത്. പ്രസ്ഥാനം നോവൽ. സ്വപ്നച്ചിറകിൽ മലാല താഴ്വരയിലെ ഗുൽമക്കായി എന്ന കൃതിയിൽ നിന്ന് ഡോക്ടർ ശുഭയാണ് അത് വിവർത്തനം ചെയ്തത്. പ്രസ്ഥാനം വിവർത്തനം. ബാലലീല കൃഷ്ണഗാഥ കൃതി ചെറുശ്ശേരി കർത്താവ്, ഗാഥാ പ്രസ്ഥാനം. നിളാതീരത്ത് കവിയുടെ കാൽപ്പാടുകൾ എന്ന കൃതി പി കുഞ്ഞിരാമൻ നായരാണ് എഴുതിയത്. ആത്മകഥാ പ്രസ്ഥാനം. കൂമൻകാവ് ഖസാക്കിൻ്റെ ഇതിഹാസമാണ് കൃതി. OV വിജയനാണ് എഴുതിയത്. നോവലാണ് പ്രസ്ഥാനം. ഓർമ്മയിലെ തീനാളങ്ങൾ എന്നത് സാകേതം എന്ന നാടകത്തിൽ നിന്നാണ്. CN Sreekandan നായരാണ് നാടകകൃത്ത്. പ്രസ്ഥാനം നാടകം. ഒരു തൂവലിൻ്റെ കഥ അടരുന്ന കക്കകൾ എന്ന കൃതി ആശാമേനോനാണ് എഴുതിയത്. പ്രസ്ഥാനം യാത്രാ വിവരണം.
ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചർച്ച ചെയ്യാം. നേർത്ത മൂടൽ മഞ്ഞിൻ്റെ മൂടുപടം, അറ്റം പൊട്ടാത്ത മനോരാജ്യങ്ങളുടെ പരന്ന കരിമ്പാറക്കുന്നുകൾ, ഉറക്കക്ഷീണം പിടിപെട്ട കുപ്പിവളയിട്ട പച്ചപ്പാടങ്ങൾ. അടിവരയിട്ട പദങ്ങൾ ശ്രദ്ധിക്കുക. ഇവ തൊട്ടടുത്തുള്ള പദങ്ങളുടെ ആശയതലത്തിൽ ഉണ്ടാക്കുന്ന മാറ്റമെന്ത് ചർച്ച ചെയ്യുക. നേർത്ത, പരന്ന, കുപ്പിവളയിട്ട എന്നീ പദങ്ങളുടെ അടിയിലാണ് വരയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഉത്തരം നോക്കാം. നേർത്ത, പരന്ന, കുപ്പിവളയിട്ട എന്നീ പദങ്ങൾ തൊട്ടടുത്തുള്ള നാമപദങ്ങളുടെ ആശയതലവും ദൃശ്യബിംബവും ശക്തമാക്കുന്ന വിശേഷണങ്ങളാണ്. നേർത്ത എന്ന പദം മൂടൽമഞ്ഞിൻ്റെ സാന്ദ്രത കുറവാണെന്ന സൂചന നൽകുന്നു. പരന്ന എന്ന പദം കുന്നുകളുടെ വ്യാപ്തിയും വിശാലതയും ഉന്നയിക്കുന്നു. ഉയരത്തിലേക്ക് കുത്തനെ ഉയരുന്ന കുന്നുകളല്ല, ഏറെ ദൂരം വ്യാപിച്ചു കിടക്കുന്ന വ്യാപകമായ മനോരാജ്യങ്ങൾ. സ്ഥലത്തിൻ്റെ അതിരില്ലായ്മയും സ്വപ്ന സാന്നിധ്യവും വർദ്ധിക്കുന്നു. കുപ്പിവളയിട്ട എന്ന പ്രയോഗം പച്ചപ്പാടങ്ങൾക്ക് അലങ്കാരഭാവവും രൂപസൗന്ദര്യവും നൽകുന്നു. പാടങ്ങൾ സാധാരണ കൃഷിസ്ഥലങ്ങൾക്കപ്പുറം ഒരു കലാസൃഷ്ടിയായി മാറുന്നു. അടുത്ത ചോദ്യം, അർത്ഥത്തിൽ വന്ന മാറ്റം. മകന്റെ മൃതശരീരത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മകൻ മൃതശരീരത്തിൽ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. വാക്യത്തിൽ ന്റെ പ്രത്യയം ചേർത്തപ്പോൾ അർത്ഥത്തിൽ വന്ന മാറ്റമെന്ത് കണ്ടെത്തി എഴുതുക. ന്റെ പ്രത്യയം ഉടമസ്ഥതയും ബന്ധവും സൂചിപ്പിക്കുന്നു. ആദ്യത്തെ വാക്യത്തിൽ മൃതശരീരം മകൻ്റേതാണ് എന്ന സൂചനയുണ്ട്. അമ്മയോ അച്ഛനോ ആയ ഒരാളുടെ വ്യക്തിപരമായ ദുഃഖവും ഇവിടെ കാണാം. രണ്ടാമത്തെ വരിയിൽ ന്റെ ഇല്ലാത്തതിനാൽ മകൻ എന്നത് കർത്താവായി മാറുന്നു. മൃതശരീരം മകൻ്റേതല്ല, മറ്റാരുടെയോ ആണ് എന്ന് വ്യക്തമാണ്.
പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.